ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. അതിനെ കൊണ്ട് നമുക്ക് തോരൻ തയ്യാറാക്കാം. ഇത് എനിക്കൊരു സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. ഇതിനെ കൊണ്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ആദ്യം മുറിച്ചെടുത്തിട്ട് എല്ലാം ഇങ്ങനെ കട്ട് ചെയ്യാം. എല്ലാം പറഞ്ഞാൽ അധികം ഇങ്ങനത്തെ എല്ലാം ഉണ്ടാക്കി തിന്നും കേട്ടോ. പക്ഷെ ഇപ്പം ആർക്കും ഇതൊന്നും വേണ്ട. ചക്കയൊന്നും ചക്ക തന്നെ ആൾക്കാർ തിന്നലെല്ലാം കുറവാണ്. പക്ഷെ ചക്കയോളം ഗുണമുള്ള ഒന്നുമില്ല. ഇങ്ങനെ ഇത് ഇതിൻ്റെ പുറന്തോ തൊലി ചെത്തിക്കളയാം. ഇതുപോലെ തൊലി കളഞ്ഞ് എടുത്തതാണ്. ഇനി ഇതെല്ലാം ഇതെല്ലാം പീസാക്കി ഇട്ടിട്ട് നമുക്ക് ബാക്കി പണി. ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഈ കാമ്പൊക്കെ കളഞ്ഞ് കണ്ടോ, ഇതെല്ലാം മുറിച്ച് മാറ്റി. ഇനി ഇത് നമ്മൾ ചെറുങ്ങനെ കൊത്തിയിട്ട് കുക്കറിൽ വേവിക്കുക. അധികം കുറച്ച് വെള്ളം പോരണം, കുറച്ച് വെള്ളം പോയിട്ട് വേണ്ട, മഞ്ഞളും പച്ചമുളകെല്ലാം ഇട്ടിട്ട് വേവിക്കണം. മഞ്ഞളും ഉപ്പും പച്ചമുളകും കൂടിയും കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്.
അയ്യോ, വെള്ളപ്പൊക്കം.
രൂപത്തിലാക്കിയിട്ടുണ്ട്, ഇതുപോലെ ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി വെളുത്തുള്ളി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വെളുത്തുള്ളി കുറച്ച് ഇതായി വരുമ്പോൾ ഇത് കൊടുക്കും. അതുപോലെ തേങ്ങ, ഇനി തേങ്ങ ആഡ് ചെയ്യുക. പിന്നെ കറിവേപ്പില. തോരൻ തയ്യാറായി.